തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതരുടെ വാദം തള്ളി ചികിത്സാരേഖ. ചവറ സ്വദേശി വേണുവാണ് ചികിത്സ കിട്ടാതെ മരിച്ചത്. വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ സാധാരണ നിലയിൽ തന്നെയെന്ന് ചികിത്സാരേഖയിൽ പറയുന്നു. അതേസമയം അന്വേഷണ സംഘം ഡോക്ടർമാരുടെ മൊഴിയെടുത്തു. തിങ്കളാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. വിവരങ്ങൾ ശ്രീനന്ദ നൽകും. ശ്രീനന്ദ, ഈ മെഡിക്കൽ കോളേജുമായൊക്കെ ബന്ധപ്പെട്ട് ധാരാളം ക്രമക്കേടുകൾ അല്ലെങ്കിൽ കൃത്യമായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് രോഗികൾ മരിക്കുന്നു. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല, തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ നടക്കുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് മാറി ഓപ്പറേഷനുകൾ നടക്കുന്നു. അപ്പോൾ എന്താണ് ഈ ആശുപത്രികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് പങ്കുവയ്ക്കൂ ശ്രീനന്ദ.
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിക്കൊള്ളട്ടെ മറ്റെല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പുറത്തു വരുന്നത് കഴിഞ്ഞ ദിവസം കൊല്ലം സ്വദേശിയായ ഒരു യുവാവ് മരണപ്പെട്ട ഒരു സംഭവമുണ്ടായി. ഹൃദയരോഗത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഓഡിയോ സുഹൃത്തുക്കൾക്ക് അയച്ചിരുന്നു. താൻ ഇവിടെ നിന്ന് തനിക്കെന്തെങ്കിലും ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഇവിടെയുള്ള മെഡിക്കൽ കോളേജ് ഡോക്ടർമാർക്കാണ്. ഒരു നായ്ക്ക് കൊടുക്കേണ്ട പരിഗണന കൂടി തനിക്ക് ലഭിക്കുന്നില്ല എന്നൊരു കാരണമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അവരുടെ യാതൊരുവിധ പ്രശ്നവുമില്ല, അവർ നൽകിയ വിശദീകരണമെല്ലാം പൊളിയുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. വേണുവിൻ്റെ മരണത്തിൽ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു എന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വാദം. അത് തെറ്റെന്ന് തെളിയിക്കുന്ന ഇപ്പോൾ ഒരു ചികിത്സാ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ക്രിയാറ്റിൻ ലെവൽ സാധാരണ നിലയിലായിരുന്നുവെന്ന് ചികിത്സയിൽ നിന്ന് ഇപ്പോൾ വന്ന റിസൾട്ടിൽ നിന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അതുപോലെ തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തെറ്റെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ആശുപത്രിക്ക് വളരെ വലിയൊരു പങ്കുണ്ട് എന്നുകൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹൃദ്രോഗത്തെ തുടർന്ന് ചികിത്സയ്ക്ക് വന്നതായിരുന്നു ഈ ഒരു വേണു എന്ന് പറയുന്ന 48 വയസ്സുള്ള അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നിട്ട് കൂടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥയാണ് ഒരു ജീവൻ പൊലിയാനുണ്ടായ ഒരു കാരണമായി ഇവിടെ മനസ്സിലാക്കുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ ഇത്രയും വലിയൊരു അലംഭാവം ഉണ്ടായിട്ട് കൂടി ആരോഗ്യവകുപ്പോ അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടോ ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം, വേണുവിൻ്റെ കുടുംബം ഇതിനെതിരെ ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനുമെതിരെ പരാതി നൽകുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നു. എന്നാൽ അതിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തെറ്റ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്രിയാറ്റിൻ്റെ ലെവൽ കറക്റ്റായിരുന്നു, അതിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം.